NSS സർക്കാർ അനുകൂല നിലപാടെടുത്തതിന് പിന്നാലെ അനുനയ നീക്കത്തിന് Congress. സമവായ ശ്രമങ്ങളുമായി നേതാക്കൾ ജനറൽ സെക്രട്ടറി G Sukumaran നായരെ നേരിൽ കാണുവാനാണ് നീക്കം. BJPയും പ്രശ്നപരിഹാരത്തിന് ശ്രമങ്ങൾ തുടങ്ങി.
ആഗോള ayyappa sangamam കൊണ്ടുണ്ടായ അപ്രതീക്ഷിത നേട്ടമാണ് NSSന്റെ സർക്കാർ അനുകൂല നിലപാടെന്ന വിലയിരുത്തലിലാണ് CPIM. TV Prasad ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. TV Prasad, good morning. എന്തായാലും NSSന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു ആശങ്കയിൽ തന്നെയാണ് Congress എന്ന കാര്യത്തിൽ വ്യക്തമാണ്. അപ്പോൾ അതിന്റെ അനുനയ നീക്കങ്ങളൊക്കെ, അതിനുള്ള തുടക്കങ്ങളൊക്കെ കണ്ടിരുന്നു. ഇനിയിപ്പോൾ അനുനയ നീക്കത്തിലേക്ക് കാര്യങ്ങളിലേക്ക് എങ്ങനെ കടക്കുമെന്നാണ് അറിയേണ്ടത്. ആ ആശങ്കകളൊക്കെ പരിഹരിക്കാൻ കഴിയുമോ എന്നുകൂടി നോക്കി കാണേണ്ടതുണ്ട് അല്ലേ?
Good morning Shruti, Parvathi. അത് തന്നെയാണ്. അത് NSSന്റെ പിന്തുണ, അത് NSSന് LDFന് കൊടുത്ത പിന്തുണ എന്നുള്ളത് BJPയെയും Congress ഇനെയുമാണ് യഥാർത്ഥത്തിൽ ഞെട്ടിച്ച് കളഞ്ഞത്. അതൊരു CPIMന്റെ സർജിക്കൽ സ്ട്രൈക്കായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ആഗോള ayyappa sangamam നടത്തുന്നതിനെതിരെ രൂക്ഷമായ വിമർശനം Congress ഉം BJPയും ഉന്നയിക്കുന്നതിനിടെയാണ് അവർ ഏറെക്കാലമായി അനുകൂലിച്ചു പോന്നിരുന്ന, അതല്ലെങ്കിൽ പൂർണ്ണമായ പിന്തുണ കിട്ടിയിരുന്ന NSS ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. ആ സമയത്തൊന്നും Congress ഉം BJPയും കരുതിയിരുന്നില്ല ഇതിങ്ങനെയൊരു സർക്കാരിനുള്ള പിന്തുണയായി മാറുമെന്ന്. പക്ഷേ sabarimala വിഷയത്തിൽ പൂർണ്ണമായ പിന്തുണ NSS LDFന് കൊടുത്തതോടുകൂടി യഥാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത് BJPയും Congress ഉമാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ LDF സർക്കാർ തുടർച്ചയായി വന്ന് 9 വർഷം പിന്നിടുന്ന ഈ ഘട്ടത്തിൽ ഒരിക്കൽ പോലും NSS സർക്കാരിന്റെ ഒരു നയത്തിനെയോ ഒരു പരിപാടിയെയോ ഒന്നിനെയും അവർ അനുകൂലിച്ചിരുന്നില്ല. പൂർണ്ണമായും Congress ഇനൊപ്പം അല്ലെങ്കിൽ BJPക്കൊപ്പം എന്ന നിലപാടാണ് ആ ശരിദൂരമാണെങ്കിൽ പോലും സമദൂരമാണെങ്കിൽ പോലും സ്വീകരിച്ചു പോന്നിരുന്നത്. പക്ഷേ ഈ സമയത്ത്, അതായത് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമയം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് വെറും 2 മാസം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് 7ഓ 8ഓ മാസം നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ NSS സർക്കാരിനെ നല്ലത് പറയുന്നത് വലിയ ക്ഷീണമുണ്ടാക്കിയത് യഥാർത്ഥത്തിൽ അത് Congress ഇനാണ്, BJPക്കാണ്. ഈ ഒരു സാഹചര്യത്തിൽ NSSനെ വിമർശിക്കാൻ കഴിയില്ല, സുകുമാരൻ നായരെ വിമർശിക്കാൻ കഴിയില്ല. ഏതെങ്കിലും രീതിയിൽ സുകുമാരൻ നായരോട് സംസാരിച്ച് ഈ നിലപാടിൽ നിന്ന് പുറകോട്ട് പോകാൻ ആവശ്യപ്പെടലായിരിക്കും ചെയ്യുക. അതൊരു തന്ത്രപരമായ നീക്കമായിട്ട് മാത്രമേ BJPക്കും Congress ഇനും ചെയ്യാനും കഴിയൂ. കാരണം LDFനെ പിന്തുണച്ചു എന്നുള്ളത് മാത്രമല്ല, Congress ഇനെയും BJPയെയും അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് ഈ നിലപാടിൽ എന്നുള്ളതാണ്. കാരണം വോട്ട് ബാങ്കാണ് ഇവർ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനുള്ള കാരണം എന്നുവരെ പറഞ്ഞു കളഞ്ഞു. മാത്രമല്ല, ആചാരം സംരക്ഷിക്കാൻ BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ sabarimala യിൽ ഒന്നും ചെയ്തില്ല എന്നും സുകുമാരൻ നായർ പറയുകയുണ്ടായി. ആ Congress ഇനാണെങ്കിൽ ഹൈന്ദവ വോട്ടുകൾ ഇനി ആവശ്യമില്ല, ന്യൂനപക്ഷ വോട്ടുകൾ മതി എന്ന് കടത്തി പറയുകയും ചെയ്തു G Sukumaran Nair എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കരുതലോടുകൂടിയാണ് Congress ഇന്റെയും BJPയുടെയും നീക്കം. ഇത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ LDFന് അടിച്ച ഒരു ബമ്പർ ലോട്ടറി തന്നെയാണ്. ശ്രുതി, പാർവതി.
തീർച്ചയായിട്ടും ആ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടിച്ച ഒരു ബമ്പറാണ് CPMന്, ലോട്ടറിയാണ് CPMന്. പക്ഷേ എന്തായാലും ഒരു വില ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള.